എനിക്ക് കൊള്ളാം നമ്മളിവിടെ പാട്ട് കേട്ട് ആസ്വദിക്കാനല്ല ഇവിടെ നടക്കുന്ന പെൺവാണി പോവും മറ്റു സംഭവങ്ങളും കണ്ടുപിടിച്ച് പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാ അത് ജോസിന്റെ ജോലി എന്തു പറഞ്ഞാൽ ഈ ജോസിന് ജോലി ജോലി ചിന്തയുള്ളൂ ജോലിയുടെ കാര്യത്തിലല്ല എനിക്ക് ഇതിലും ചിന്തയൊക്കെ ഉണ്ടോ സന്യാസിൻ അറിയാമായിരുന്നു അതാണ് കാത്തു നിന്നത് പറയാറായിട്ടില്ല പറയും ഒരിക്കൽ അതിന് സമയമാവുമ്പോൾ ഞാൻ തന്നെ നേരിട്ട് വന്ന് പറയും ഞാനിവിടെ വന്നിരിക്കുന്നത് അന്വേഷിക്കാൻ പെൺവാണിഭങ്ങളും കൊലപാതകങ്ങളും അന്വേഷിക്കാൻ ഏറെ നിങ്ങൾ വന്നത് അതിനൊക്കെയാണെങ്കിലും കണ്ടുപിടിക്കാൻ ഇത്തിരി സമയമെടുക്കും കാരണം കള്ളൻ കപ്പലിൽ തന്നെയാണ് ആ കാണുന്ന അവിടെ ഒരു ബംഗ്ലാവ് കാണാം അതെ ഏതോ വട്ടുപിടിച്ച് നടക്കുന്ന പൂച്ച സന്യാസിയോ മറ്റോ ആണ് നമുക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല നമുക്കറിയേണ്ടത് ആശ്രമത്തെക്കുറിച്ചും ദേവിയമ്മയെ കുറിച്ചു ഏതായാലും അയാൾ പറഞ്ഞ സ്ഥലം വരെ നമുക്കൊന്ന് പോയി നോക്കാം വരും മഹീന്ദ്രൻ എങ്ങനെ ഇവിടെ വന്നു അത് എനിക്ക് सिस्ली बेवकूफ निकल लो और और आ ग्रे पॉइंट इधर भी देख लो सिस्ली ये कर ये कर ചേച്ചിയോടെ പള്ളിയിലെ സുഖം പറഞ്ഞ ആള് വന്നു അവരങ്ങോട്ട് പോയി സംഭവായിരിക്കുന്നല്ലോ ഇത് തുടക്കം മാത്രം ആരംഭിച്ചു കഴിഞ്ഞു ഇനി മുതൽ കൂടുതൽ അപകടങ്ങളും മരണങ്ങളും ഈ ഗ്രാമത്തിൽ ഉണ്ടാകും സത്യം ഈ നായ് സാധാരണ നായല്ല മകളെ പിശാജാണ് ഇപ്പോഴും എപ്പോഴും ജോസ് സ്തുതിയായിരിക്കട്ടെ ഏതാണ്ട് സമയമെടുത്തിരിക്കുന്നു അതാണ് നിങ്ങളും ഇവിടെ എത്തിയത് ഇവിടെ ഈ ഗ്രാമത്തിൽ ഒരു സാത്താൻ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു അവനെ ദൈവനാമത്തിൽ ഇല്ലാതാക്കണം എങ്കിലേ ഇതിനൊക്കെ പരിഹാരമുണ്ടാകും അച്ഛനെ പോലുള്ളവർ ഇത്തരം വിശ്വാസങ്ങളിൽ മുറിവെ പിടിച്ചാൽ സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലോ അന്ധവിശ്വാസമല്ല മകനെ സാത്താനെ ഞാൻ നേരിൽ കണ്ടതാ ഒന്നല്ല രണ്ടു തവണ അച്ഛനെന്തൊക്കെയാ പറയുന്നത് സത്യം ആ സത്യം ഞാൻ നിന്നോട് പറയാം സുഖമില്ലാതെ കിടക്കുന്ന അമ്മച്ചിയെ കാണാൻ ഇന്നലെ രാത്രി വീട്ടിൽ പോയി തിരിച്ചു വരുന്ന വഴി ശ്രമിത്തേരിക്ക് സമീപം വെച്ച് ഞാൻ നമ്മുടെ മഹേന്ദ്രനെ കണ്ടു അവരെ ഞാൻ പിന്തുടർന്നു അതിന്റെ ഭവിഷ്യത്തായിരുന്നു അത് അപ്പൊ ഞാൻ ആ സത്യം മനസ്സിലാക്കി മഹേന്ദ്രന്റെ ശരീരത്തിൽ സാത്താൻ ആ സത്യം മുമ്പേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചു അവനാണ് ഇന്നലെ രാത്രി എന്നെ കൊല്ലാൻ ശ്രമിച്ചത് അച്ഛൻ എന്താ പറയുന്നത് മഹേന്ദ്രൻ നമ്മുടെ മോൻ തന്നെ അവന്റെ ശരീരത്തിലാണ് സാത്താൻ കയറിയിരിക്കുന്നത് ഇനി നിങ്ങളും സൂക്ഷിക്കണം ഞങ്ങൾ എന്താ വേണ്ടത് ഫാദർ നമുക്ക് മഹേന്ദ്രനെ രക്ഷപ്പെടുത്തണം അതിന് വഴികളുണ്ട് പക്ഷെ അതിനൊക്കെ പ്രത്യേക സമയവും കാലവുമുണ്ട് അത് നോക്കി നമുക്ക് ഒരുമിച്ച് നിന്ന് പൊരുതണം അപ്പ കിളവൻ പറഞ്ഞതും നമ്മൾ മഹേന്ദ്രനെ ബംഗ്ലാവിൽ വെച്ച് കണ്ടതും അച്ഛൻ പറഞ്ഞതും എല്ലാം വെച്ച് നോക്കുമ്പോ ശരിയാവും കുഞ്ഞിനെ കുറിച്ച് പറയരുത് നീ വിഷമിക്കാതിരിക്കും അറിയേ നമ്മുടെ കുഞ്ഞിനെ സസൂക്ഷ്മവും നിരീക്ഷിക്കുകയാണ് വേണ്ടത് ഒപ്പം നമ്മുടെ ജീവനും നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നാണ് ആലോചിക്കേണ്ടത് എനിക്കിപ്പോ സംശയങ്ങൾ ഏറെയാണ് മണിയപ്പനും മഹേന്ദ്രനും കൂടിയാണ് സ്ഥലങ്ങൾ കാണാൻ പോയത് മണിയപ്പൻ തിരികെ വന്നിട്ടില്ല നമുക്കൊന്ന് യെസ് ഞാനും അത് തന്നെയാണ് പറയുന്നത് നമുക്ക് ആദ്യം ഇവിടുത്തെ ഒന്ന് പരിശോധിക്കണം എന് അച്ഛൻ പറഞ്ഞതിൽ നിന്ന് ഒന്ന് വ്യക്തം ശവക്കോട്ടയുടെ സമീപത്താണ് മഹേന്ദ്രനെ കണ്ടത്

അപ്പോഴാ ഇവിടെ വന്നത് എന്താ ആന്റി ഞാൻ മോനെ പൂട്ടിട്ടാണല്ലോ പോയത് പിന്നെ എങ്ങനെ അതൊന്നും ഞാൻ പറയില്ല പിന്നീട് ഞാൻ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ മോൻ മുറിക്കകത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ ഞാനല്ലേ വാതിൽ തുറന്നു വന്നത് ഈ ആന്റി ഒരു മണ്ടിയാ ആ മുറിയിലെ ഞാൻ പൊട്ടിച്ചു കടന്നതും ഇവിടെ വെച്ചാ ഞാൻ മണിപ്പിച്ചോട്ടിനെ കണ്ടത് ഇവിടെ വെച്ചോ ആ കലറുടെ മോളിൽ ഇരിക്കായിരുന്നു ちょっとあげて நில்க்கonder சாதான Kelley, இulative இவ்விட challenge നിങ്ങൾ അന്വേഷിക്കുന്ന മഹേന്ദ്രനെ ഞാൻ പറഞ്ഞ അന്വേഷിച്ച് നടക്കുകയായിരുന്നു അവനെ ഇനി കാണാൻ സാധിക്കില്ല അവൻ പോയി കഴിഞ്ഞു എവിടെ ഉണ്ടെന്ന് ഞാൻ പറയാ നിങ്ങൾ വിശ്വസിക്കുവോ പേടിക്കണ്ട നിങ്ങൾ കരുതും പോലെ പിച്ചും പെയ്യും പറയുകയല്ല ഞാൻ സത്യമാണിതെല്ലാം ഈ സത്യത്തെ തോൽപ്പിക്കാൻ അവൻ ജന്മമെടുത്തിരിക്കുകയാണ് അവനെ അറുതി വരുത്തി നിങ്ങളെയും ആ കുഞ്ഞിനെയും രക്ഷപ്പെടുത്തണം അതിന് എന്നോടൊപ്പം നിൽക്കണം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയും ഇന്ന് സന്ധ്യക്ക് നിലാവുദിച്ച് കഴിയുമ്പോൾ എന്റെ അടുക്കൽ വരണം വരേണ്ട സമയം കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാനാവില്ല കാരണം ഇന്നും മിഥുന പഞ്ചമി നാളാണ് ഞങ്ങൾ വരാം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കാണണം തിരികെ കൊണ്ടുവരണം അങ്ങനെ പെട്ടെന്ന് സാധിക്കാവുന്ന കാര്യമല്ല നമ്മൾ ഒത്തൊരുമിച്ച് വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി നിന്നെങ്കിൽ മാത്രമേ മഹേന്ദ്രനെ പിടിക്കാനാവൂ എന്റെ താമസസ്ഥലം പെൺകുറിഞ്ഞി പാലത്തിനടുത്തുനിന്ന് ഒരു കിലോമീറ്റർ വരണം സന്ധ്യക്ക് പുറപ്പെട്ടോളൂ ഞാൻ പാലത്തിനടുത്ത് കാത്തു നിൽക്കാം